നമ്മൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രിയുടെ പിന്നെ സ്റ്റേറ്റ്മെൻറ്റായി പുറത്തു വരുന്ന ഇത്തരം കാര്യങ്ങൾ അത് എത്രമാത്രം ജാഗ്രതയോടുകൂടി പറയേണ്ടതാണെന്ന് അദ്ദേഹം തന്നെ സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ ട്യൂഷൻ സെൻ്ററുകളെല്ലാം ഇപ്പം എം എയും എം ഫില്ലും എം എസ് സിയും പി എച്ച് ഡിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പലരും ജോലിയില്ലാതെ തെണ്ടിക്കൊണ്ട് നടക്കാൻ. അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് കുട്ടികൾക്ക് പഠിപ്പിച്ചിട്ടായാലും അവരുടെ ഫീസ് വാങ്ങി അവരുടെ സ്വന്തം വട്ടച്ചെലവുകളെങ്കിലും നടന്നു പോകും എന്നൊരു ആ പ്രതീക്ഷയുമായിട്ടാണ് അവർ ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു മന്ത്രി തന്നെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് വേദനാജനകമെന്നല്ലാതെ മറ്റെന്താ പറയുക. സംസ്ഥാനത്തെ ട്യൂഷൻ സെൻ്ററുകളുടെ എണ്ണം കുറയ്ക്കൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിഗണനയിലാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ഒഴിവാക്കാനാണിത് കേട്ടോ. അത് വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ സമരം ചെയ്യാൻ പിള്ളേരെ കിട്ടാഞ്ഞിട്ടല്ല. അതാണ് മെയിൻ വിഷയം. പക്ഷേ പറയുമ്പോൾ അതങ്ങ് പറയാൻ പറ്റില്ലല്ലോ, അല്ലേ? പിന്നെ പൂട്ടിക്കുന്ന കാര്യം അത് പിന്നെ നമ്മളെ പോയിട്ടല്ലേ ഉള്ളൂ. എന്താണ് പൂട്ടിക്കാത്തത്? അഭ്യസ്ത വിദ്യരായ ഏതെങ്കിലും കുറച്ച് നാലഞ്ച് ചെറുപ്പക്കാർ ചേർന്ന് ഒരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയാൽ, അല്ലെങ്കിൽ പി എസ് സി പരിശീലന ക്ലാസ് തുടങ്ങിയാൽ അതിനെ അങ്ങ് പൂട്ടിക്കണം. കാരണം ഇവിടെ ശരിയായ വണ്ണം ഒന്നും നടക്കരുത്, അത് ഞങ്ങൾ സഹിക്കില്ല. അഭ്യസ്ത വിദ്യരായ കുറച്ച് നാലഞ്ച് ചെറുപ്പക്കാർ ചേർന്ന് ഒരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയാൽ അതിനെ പൂട്ടിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങൾക്ക് മനസ്സമാധാനമായിട്ട് ഇവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുമോ? നടക്കില്ല. അപ്പോൾ പഠിക്കേണ്ട സമയത്ത് പിള്ളേരെ കൊണ്ട് അവിടെ പഠിക്കാനിരുത്തും. അവരുടെ രക്ഷകർത്താക്കൾ ചിലപ്പോൾ വീടിനടുത്ത്, ഈ ട്യൂഷൻ സെൻറ്ററിനടുത്ത് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. എല്ലാവർക്കും അവരവരുടെ മക്കളുടെ ഭാവിയാണ് ഉന്നം. പക്ഷേ ഈ മക്കളുടെ ഭാവി ഉന്നം വെച്ചുകൊണ്ട് രക്ഷ രക്ഷിതാക്കൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് അവരുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. ഇപ്പം മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി രക്ഷകർത്താക്കൾക്കില്ലാത്തൊരു ടെൻഷനാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക്. അദ്ദേഹത്തിൻ്റെ ടെൻഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ബാക്കി കൂടി പറഞ്ഞുതരാം. കുട്ടികൾക്ക് കളിക്കാനും പത്രം വായിക്കാനും സമയം ലഭിക്കുന്നില്ല. നല്ല കഴിവുള്ളവരാണ് നമ്മുടെ അധ്യാപകർ. പ്രത്യേക ശ്രദ്ധ വേണം കേട്ടോ. ഈ കഴിഞ്ഞ വർഷം എത്ര അധ്യാപകർ ഏതെല്ലാം കേസുകളിൽ പ്രതികളായി എന്നുള്ളത് നമ്മൾ പ്രത്യേകം മറക്കാതിരിക്കണം. ഞാൻ എല്ലാ അധ്യാപകരെ അല്ല പറയുന്നത്. നിങ്ങളത് ഒരു കാരണവശാലും ആരെയും ആരുടെയും മനസ്സിൽ ഒരു മുറിവും ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഇത് യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ ചിലരെ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുമ്പോൾ അത് ചിലർക്കല്ല എവിടെയെങ്കിലും കൊള്ളുന്നു എങ്കിൽ അതൊരിക്കലും എൻ്റെ കുറ്റമല്ല. കാരണം ഇവിടെ പല അധ്യാപകരും പ്രൈവറ്റ് ക്ലാസ് എടുക്കുന്നുണ്ട്.
അതായത് സർക്കാർ ശമ്പളം വാങ്ങി സ്കൂളിൽ നേരാവണ്ണം ക്ലാസ് എടുക്കാതെ ഇവർ സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകൾ നടത്തുന്നുണ്ട്. അവരുടെ കാര്യമാണ് മന്ത്രി ഉദ്ദേശിച്ചതെങ്കിൽ ഞാൻ ശരിയാണെന്ന് പറയാം, ഞാൻ മന്ത്രിയോടൊപ്പമാണ് നൂറ് ശതമാനം. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവരെക്കുറിച്ചല്ല, ട്യൂഷൻ സെൻ്ററുകൾ നിർത്തും എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ട്യൂഷൻ സെൻ്ററുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒട്ടുമുക്കാൽ ട്യൂഷൻ സെൻ്ററുകൾ നടത്തുന്നത് ഈ അഭ്യസ്ത വിദ്യരായ ചില നാലഞ്ച് ചെറുപ്പക്കാർ ഒത്തുചേർന്നിട്ട് എവിടെയെങ്കിലും ഒരു ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്തിട്ടാണ് അവരത് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. അത് മാത്രമല്ല, അവർ കൊടുക്കുന്ന ശരിയാവണ്ണമുള്ള നല്ല ശിക്ഷണം കുട്ടികൾക്ക് നല്ല റിസൾട്ട് കിട്ടാനും ഉപകരിക്കുന്നുണ്ട്. അത് രക്ഷകർത്താക്കൾക്ക് നല്ലതായിട്ട് അറിയാം. എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന ചില ട്യൂഷൻ സെൻ്ററുകൾ ഞാൻ ശരിയാവണ്ണം അവിടെ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നിരന്തരം അവർ കുട്ടികൾക്ക് കൊടുക്കുന്ന ഓരോരോ നിർദ്ദേശങ്ങൾ, കുട്ടികൾക്ക് കൊടുക്കുന്ന ഹോംവർക്കുകൾ, കുട്ടികൾക്ക് കൊടുക്കുന്ന കോച്ചിങ്, ടെക്സ്റ്റ് പേപ്പറുകൾ, ഇതെല്ലാം സസൂക്ഷ്മം ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതേ ട്യൂഷൻ സെൻ്ററുകളിൽ എൻ്റെ മക്കളും വിദ്യാർത്ഥികളായിരുന്നതാണ്. ഞാൻ ഇതിൽ പരിപൂർണ സംതൃപ്തനുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ കാര്യത്തിൽ സർക്കാർ ശമ്പളം വാങ്ങി അവർക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകർ ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ വ്യക്തതയോടും കൃത്യനിഷ്ഠയോടും കൂടി ഇതേ ട്യൂഷൻ സെൻ്ററുകളിൽ അവരുടെ റിസൾട്ട് അവരുടെ അഭിമാനമാണ് എന്ന ബോധത്തോടുകൂടി അവർ ചെയ്തു പോകുന്നതിന് ഞാൻ ദൃക്സാക്ഷിയാണ്, അനുഭവസ്ഥനാണ്. അത്തരം സ്ഥാപനങ്ങളെ അവരുടെ എണ്ണം കുറയ്ക്കും അല്ലെങ്കിൽ അവരെ പൂട്ടിക്കും എന്നൊക്കെ ഒരു മന്ത്രി തന്നെ പറയുമ്പോൾ അത് എന്തുമാത്രം വേദനാജനകമാണെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയെത്ര സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതുപോലെയുള്ള ട്യൂഷൻ സെൻ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ട്യൂഷൻ സെൻ്ററുകളെല്ലാം ഇപ്പം എം എയും എം ഫില്ലും എം എസ് സിയും പി എച്ച് ഡിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പലരും ജോലിയില്ലാതെ തെണ്ടിക്കൊണ്ട് നടക്കാൻ. അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് കുട്ടികൾക്ക് പഠിപ്പിച്ചിട്ടായാലും അവരുടെ ഫീസ് വാങ്ങി അവരുടെ സ്വന്തം വട്ടച്ചെലവുകളെങ്കിലും നടന്നു പോകും എന്നൊരു ആ പ്രതീക്ഷയുമായിട്ടാണ് അവർ ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവർ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ എത്ര ബുദ്ധിമുട്ടിക്കാം എന്നുള്ള രീതിയിൽ ഇത്തരത്തിലൊരു മന്ത്രി തന്നെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് വേദനാജനകമെന്നല്ലാതെ മറ്റെന്താ പറയുക. ഈ കാലങ്ങളായി, ഇത്രയും വർഷാവർഷങ്ങളായി വിദ്യാഭ്യാസ രംഗത്ത് ഈ ഒരു സമയക്രമം, ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയക്രമം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയക്രമം മുന്നോട്ട് പോയിട്ട് യാതൊരു ദോഷവും ഇതുവരെ ഒരു കുട്ടിക്കും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടുമില്ല. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഒരു മൂല്യച്യുതി, കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മൂല്യച്യുതി എന്ന് പറയുന്നത് അത് വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളും നല്ല ബോധവാന്മാരാണ്. കാരണം അതുകൊണ്ടാണ് അവർ കേന്ദ്ര സിലബസിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നത്. കാരണം കേന്ദ്ര സിലബസിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന മെച്ചം എന്തെന്ന് വെച്ചാൽ അവർ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പോലെയുള്ള പരീക്ഷകളിൽ, മെഡിക്കൽ പരീ പ്രവേശന പരീക്ഷകളിലൊക്കെ അവർക്ക് ഉന്നത വിജയം നേടാൻ സാധിക്കുന്നു. സ്റ്റേറ്റ് സിലബസിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയെ അപേക്ഷിച്ച് പിന്നെ കേന്ദ്ര സർക്കാർ നടത്തുന്ന പരീക്ഷകളിൽ ഈ കുട്ടിക്ക് മാത്രം പ്രത്യേകിച്ച് ഒരു വിജയം നേടാൻ സാധിക്കുന്നുണ്ട്. മന്ത്രി പറയുന്നത് ഇപ്രകാരമാണ്: തൊണ്ണൂറ് ശതമാനത്തിന് മേൽ മാർക്കുള്ള കുട്ടികൾക്കാണ് പല കോച്ചിങ് സെൻ്ററുകളിലും പ്രവേശനം ലഭിക്കുന്നതെന്ന്. അത്തരം കുട്ടികൾക്ക് കോച്ചിങ്ങിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അവർ എൻട്രൻസ് പരീക്ഷ പാസ്സാകും എന്നാണ് മന്ത്രി പറയുന്നത്. അത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എൻ്റെ കുട്ടികൾ തന്നെയും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം മാർക്കുള്ളവരായിരുന്നു. പക്ഷേ തുടർന്നുള്ള എൻട്രൻസ് പരീക്ഷയിൽ അവർക്ക് കിട്ടിയ മാർക്ക് ഞാൻ പറയുന്നില്ല, വളരെ മോശമായിരുന്നു. പക്ഷേ കോച്ചിങ് സെൻറ്ററിൽ പോയതിന് ശേഷമാണ് അവർക്ക് ശരിയായ മാർക്ക് ലഭിക്കുന്നത്. നമ്മൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രിയുടെ പിന്നെ സ്റ്റേറ്റ്മെൻറ്റായി പുറത്തു വരുന്ന ഇത്തരം കാര്യങ്ങൾ അത് എത്രമാത്രം ജാഗ്രതയോടുകൂടി പറയേണ്ടതാണെന്ന് അദ്ദേഹം തന്നെ സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ആരെയും വിമർശിക്കണം, പർപ്പസായി ആരെയും വിമർശിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യമല്ല ഇത്. ഇത് ശരിയാവണ്ണം കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷം മാത്രം ഞാൻ പറയുന്നതാണ്. കാരണം ഈ ഒരു വാർത്ത എന്നെ വളരെയേറെ ചിന്തിപ്പിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ ഒരു വീഡിയോ ഇവിടെ ചെയ്യാനിടയായ കാരണം. അല്ലാതെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ വൈരാഗ്യമോ മറ്റെന്തെങ്കിലും ഒരു വിരോധമോ മനസ്സിൽ വെച്ചുകൊണ്ടോ വ്യക്തിപരമായ ഒരു തേജോവധം ചെയ്യലോ ഒന്നും ഞാൻ ഇതിനകത്ത് നടത്തിയിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമല്ല. പക്ഷേ തെറ്റെവിടെ കണ്ടാലും ഏതൊരു വ്യക്തിയായാലും, അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും മറ്റേതൊരു പൊതുപ്രവർത്തകൻ്റെ ഭാഗത്ത് നിന്നായാലും ഉണ്ടായാൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ ഒരു ഈ രാജ്യത്തെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്ക് ഭരണഘടന അനുവദിച്ചിട്ടുള്ള ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ അഭിപ്രായ പ്രകടനം നടത്തുന്നത്. അതിൽ യാതൊരു തെറ്റുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ എൻ്റെ ഒരു വർത്തമാനം മനസ്സിനെ വേറെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമയും കൂടി ചോദിക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങൾക്കും എന്നും ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഹരികുമാർ ഗോവിന്ദൻ. നന്ദി, നമസ്കാരം.